Hello guys, Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണ ദുർഗാമ്മയോടും ഉണ്ണിയോടും പറയുന്നുണ്ട്, ഞാൻ കണ്ണേട്ടന്റെ ഇടത്തേക്കാല് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ അത് ചലിക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടില്ല, അമ്മയ്ക്ക് അതൊക്കെ തോന്നിയതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ mahalakshmi കണ്ണനോട് പറയുന്നുണ്ട്, കരുണ കണ്ണേട്ടന്റെ കാലിലോട്ട് തന്നെയാ നോക്കിക്കൊണ്ടിരുന്നേ, എങ്ങനെയോ അവർ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ സംസാരത്തിൽ കൂടി പോലും അവർക്കൊരു ക്ലൂ കിട്ടരുത് കണ്ണേട്ടന്റെ കാല് ചലിച്ചു എന്നുള്ളത്, അത് എപ്പോഴും രഹസ്യമാക്കി വെക്കണം, അതാണ് നമ്മളുടെ ആ ഒരു ആരോഗ്യത്തിനും ജീവനും നല്ലത് എന്നൊക്കെ നമ്മുടെ mahalakshmi കണ്ണനോട് പറയുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ കണ്ണനും mahalakshmiയും ഇങ്ങനെ ഓഫീസിലേക്കോ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സാഗർ ഓടി വരുന്നുണ്ട് കണ്ണനരികിലേക്ക്, ഇവരോടുത്ത് മാപ്പ് പറയാൻ വേണ്ടിയിട്ടോ, ഇത്രയും നാൾ ചെയ്ത കൂട്ടിയ ആ ഒരു ദ്രോഹങ്ങൾക്ക് മാപ്പ് പറയാൻ വേണ്ടി വരുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് അടുക്കാനൊന്നും നിൽക്കണ്ട, പക്ഷെ എൻ്റെ പെങ്ങളെങ്ങാനും നീ ഒരു ദിവസമെങ്കിൽ പോലും ഒരു പ്രാവശ്യമെങ്കിലും പോലും കരയിപ്പിച്ച പിന്നെ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്. സാഗർ ഒന്നും മിണ്ടാതെ നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, ഞാൻ അവളെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരുമല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.